ഇന്നത്തെ പരിപാടി സാരി ഉടുക്കൽ. പണ്ട് ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് ഒരുപാട് കാത്തിരുന്നിട്ടുണ്ട്. എന്തിനാന്നറിയോ? ഒന്ന് വലുതാവാൻ. എന്തിനാ വലുതാവുന്നത്? എന്നിട്ടാണ് എനിക്ക് സാരി ഉടുക്കാന്ന് വെച്ചിട്ട്. അമ്മ എവിടെയെങ്കിലൊക്കെ തന്നെ പോയി വന്നിട്ട് സാരി മാറ്റി വെക്കുമ്പോഴത്തേക്കും ആ സാരി എടുത്ത് ചുറ്റി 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 കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഷൈൻ ചെയ്യുന്ന സ്വഭാവം എന്നെ പോലെ തന്നെ എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടാവില്ലേ? പിന്നെ ഞാനിപ്പോ കാണിച്ചിട്ടുള്ള കുറെ കളേഴ്സിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുള്ളത് എന്തായാലും കമന്റ് ചെയ്യണം. അപ്പൊ പറഞ്ഞു വന്നത് ഈ ഒരു സാരി എന്ന് പറയുന്ന സംഭവം ചെറുപ്പം തൊട്ടേ ഒരു വികാരമായിരുന്നു എന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഉണ്ടല്ലോ, ഈ ഒരു സാരി ഡ്രേപ്പിംഗ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ ഓണമൊക്കെ തന്നെ ഇങ്ങ് അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓണത്തിനൊക്കെ നമുക്ക് ഉടുക്കാനായിട്ട് പറ്റിയ ഒരു അടിപൊളി സാരിയല്ലേ? എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ്. എനിക്ക് എല്ലാം തന്നെ ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഏതാന്നുള്ളത് എന്തായാലും പറയാം. പിന്നെ ഞാൻ എപ്പോഴും സാരി എടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നന്നായി നോക്കുന്ന കാര്യം എന്ന് വെച്ചാൽ അത് ഉടുത്തു കഴിഞ്ഞാൽ ഉടുത്താൽ ഉടുത്തടത്ത് നിൽക്കുമെന്നുള്ളതാണ്. അല്ലാത്ത ടൈപ്പ് സാരി ഒന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. കാര്യം ഞാൻ ഹൈറ്റ് കുറവാണ്. അതുകൊണ്ട് ഇങ്ങനെ പടപടപടാ നിൽക്കുന്ന സാരി ഒന്നും എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഒതുങ്ങി നിൽക്കുന്ന സാരിയെ ഞാൻ വാങ്ങിക്കാറുള്ളൂ. ഇത് അതിന് പറ്റിയ സാരിയാണ്. നല്ലതുപോലെ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ലിങ്ക് എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. പോട്ടെ, ബൈ.